പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ജൈവ കീടനാശിനിയെക്കുറിച്ചുള്ളതാണ്. വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ജൈവ കീടനാശിനിയാണ് ഇത്. പച്ചക്കറി തൈകൾ നട്ട് പിടിപ്പിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കീടശല്യവും തുടങ്ങും. അതിനെ തുരത്താൻ വേണ്ടി നമുക്ക് നല്ലൊരു ജൈവ കീടനാശിനി ഉണ്ടാക്കിയെടുക്കാം. കൂടാതെ കായ്ച്ചു തുടങ്ങിയ ഒരു തക്കാളി തൈയുടെ റീപോട്ടിങ്ങുമാണ്. ഇതൊരു ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചതാണ്. ചട്ടിയുടെ വക്ക് പൊട്ടി വളമിടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അത് കാരണം അതിൻ്റെ വളർച്ചയൊക്കെ മുരടിച്ച് നിൽക്കുകയാണ്. അതിനെ നമുക്ക് താഴെ മണ്ണിലേക്ക് മാറ്റി നടാം. അതിനായി ഞാനൊരു കുഴിയെടുത്തു. ചാണകപ്പൊടിയും മുട്ടത്തോട് പൊടിച്ചതും ജൈവവളവും ഇട്ട് കൊടുത്ത് തക്കാളി വേര് പൊട്ടാതെ ഇളക്കി മണ്ണിലേക്ക് നട്ടുകൊടുത്തു. ഇതാണ് ആ ജൈവവളം. അതും ഒരു പിടി ഇട്ട് കൊടുക്കാം. ആ പോട്ടിലുണ്ടായിരുന്ന മണ്ണും കൂടി അതിനോടൊപ്പം ഇട്ട് മണ്ണ് മൂടിക്കൊടുത്തു. ഇപ്പോൾ ഒരാഴ്ചയായി മാറ്റി നട്ടിട്ട് ഇപ്പോൾ അതിന് നന്നായി കരുത്ത് വന്നിട്ടുണ്ട്. പാവൽ നട്ട് പിടിപ്പിച്ച് വള്ളി വീശി തുടങ്ങിയതേയുള്ളൂ. അപ്പോഴേക്കും കീടശല്യവും തുടങ്ങി. അതിനെ തുരത്താൻ നമുക്ക് ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കിയെടുക്കാം. ഇല ചുരുട്ടി പുഴു അതിനുള്ളിൽ കയറിയിരിക്കുന്നത് കണ്ടോ? ഈ ഒരു ചെടിയുടെ ഇല മൊത്തം ചുരുട്ടി നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ദേ ഇലയിൽ പിടിച്ചപ്പോഴേക്കും പുഴു ഇറങ്ങി ഓടുന്നത് കണ്ടോ? ദേ ഈ ഇലയിൽ വന്നിരുന്നു. അതിനെ ഇനി ഇലയോട് ചേർത്ത് ഞെരടിക്കൊല്ലാം. ചുരുട്ടിയ ഇലയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ഇനി ജൈവ കീടനാശിനി തളിച്ചു കൊടുക്കാം.
അതിനായി ആദ്യം ഒരു പിടി മുരിങ്ങയില പറിച്ചെടുക്കാം. മുരിങ്ങയില ഒരു കീടനാശിനിയായും കൂടാതെ കായ്കൾ കൂടുതൽ ഉണ്ടാകാനുള്ള ഒരു ഉത്തേജന ഹോർമോണായും ഉപയോഗിക്കുന്നു. ഇത് ഊരിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് നല്ല എരിവുള്ള പച്ചമുളക് കൂടി ചേർക്കാം. ഒരു കുടം വെളുത്തുള്ളി കൂടി അടർത്തി ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഒരു കപ്പ് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഒരു പഴയ അരിപ്പ വെച്ച് ഇത് നന്നായി അരിച്ചെടുക്കാം. ഞാൻ ഈ അരിപ്പ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ പിശിട് വെള്ളം കൂട്ടിച്ചേർത്ത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലിനി 10 ഇരട്ടിയോളം വെള്ളം ചേർത്ത് അതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടി അരിക്കുകയാണ് സ്പ്രേയറിൽ കരട് കയറാതിരിക്കാൻ. ഇതിപ്പോൾ 1 ലിറ്ററോളം കീടനാശിനി ഉണ്ടാകും. ഇനി ഒരു 3/4 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 1/4 ലിറ്റർ കീടനാശിനി ഒഴിച്ച് മിക്സ് ചെയ്ത് സ്പ്രേയറിലാക്കി ഇതിൻ്റെ ചുവട്ടിലും തണ്ടിലും ഇലയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മഴയില്ലാത്തപ്പോൾ വൈകുന്നേരങ്ങളിൽ അടിക്കുന്നതാണ് നല്ലത്. രാവിലെയുള്ള സമയത്തടിച്ചാൽ വെയിൽ കൊള്ളുമ്പോഴേക്കും ഇലകൾ വാടിത്തുടങ്ങും. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന കൊടും വിഷം അടിച്ച പച്ചക്കറികൾ വാങ്ങിക്കഴിക്കാതെ നമ്മളെ കൊണ്ട് ആവുന്ന രീതിയിൽ പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ച് ഇങ്ങനെയുള്ള ഒട്ടും ചിലവില്ലാത്ത ജൈവ കീടനാശിനികൾ ഒക്കെ ഉപയോഗിച്ച് നമുക്കും ഒരു അടുക്കളത്തോട്ടവുമായി മുന്നോട്ട് പോകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതതിൻ്റെ പിശിട് വെള്ളം കൂട്ടിച്ചേർത്ത് അതിൻ്റെ ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബായ്.